സ്പീക്കർ AN ഷംസീറിനോട് മോശമായി പെരുമാറിയെന്ന പരാതിയിൽ ടിക്കറ്റ് എക്സാമിനർക്കെതിരെ അച്ചടക്ക നടപടി. TTE GS പത്മകുമാറിനെയാണ് വന്ദേ ഭാരതിലെ ഡ്യൂട്ടികളിൽ നിന്ന് ഒഴിവാക്കിയത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് നിയമസഭാ സ്പീക്കർ വന്ദേ ഭാരതിൽ തിരുവനന്തപുരത്തേക്ക് യാത്ര തിരിച്ചത്. സ്പീക്കർ എന്ന് പറഞ്ഞിട്ടും ഔദ്യോഗിക പദവിയെ ബഹുമാനിച്ചില്ല എന്നാണ് DRMന് സ്പീക്കറുടെ ഓഫീസ് നൽകിയ പരാതി. വിവരങ്ങളുമായി എസ് ശാലിനി ചേരുന്നു. ശാലിനി, സ്പീക്കർ AN Shamseer ഈ വന്ദേ ഭാരത് എക്സ്പ്രസിൽ വന്നപ്പോൾ TTE മോശമായി പെരുമാറി എന്നുള്ളതാണല്ലോ. എന്താണ് പരാതിയിൽ പറയുന്നത്? TTE ഏത് തരത്തിൽ പെരുമാറിയെന്നാണ് പരാതി? ശാലിനി.
വിനോദ്, കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഈ സംഭവം നടക്കുന്നത് എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സ്പീക്കർ AN ഷംസീറിനോടാണ് മോശമായി പെരുമാറിയെന്ന പരാതിയിൽ ഇപ്പോൾ ടിക്കറ്റ് എക്സാമിനർക്കെതിരെ അച്ചടക്ക നടപടി റെയിൽവേ സ്വീകരിച്ചിട്ടുള്ളത്. TTE GS പത്മകുമാറിനെയാണ് വന്ദേ ഭാരതിലെ ഡ്യൂട്ടിയിൽ നിന്നും ഒഴിവാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ വെള്ളിയാഴ്ച സ്പീക്കർ വന്ദേ ഭാരതിൽ തിരുവനന്തപുരത്തേക്ക് യാത്ര ചെയ്തിരുന്നു. ഈ യാത്രയ്ക്കിടയിലാണ് ഈ സംഭവം ഉണ്ടായത്. സ്പീക്കർ എന്ന് പറഞ്ഞിട്ടും ഔദ്യോഗിക പദവി പോലും ബഹുമാനിച്ചില്ലെന്ന DRMന് സ്പീക്കറുടെ ഓഫീസാണ് TTRനെ പറ്റി പരാതിയായി നൽകിയത്. പക്ഷേ ഇതിൽ ഔദ്യോഗികമായി വിശദീകരണം ഇപ്പോൾ TTR സംഘടനകളുടെ യൂണിയൻ വ്യക്തമാക്കിയിട്ടുണ്ട്. അവർ പറയുന്നത് ഇങ്ങനെയാണ്: സ്പീക്കറുടെ ആരോപണം തെറ്റാണ്. ഒപ്പം തന്നെ AN ഷംസീറിന്റെ സുഹൃത്ത് എക്സിക്യൂട്ടീവ് ക്ലാസ്സിൽ ചെയർ കാർ ടിക്കറ്റുമായി യാത്ര ചെയ്തു. ഇത് ചോദ്യം ചെയ്തതാണ് പിന്നീട് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളിലേക്ക് കാര്യങ്ങൾ വെച്ചത്. ഇതാണ് സ്പീക്കറുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിലൊരു പരാതിയിലേക്ക് വഴിതിരിച്ചതും എന്നുള്ളതാണ് അവർ വ്യക്തമാക്കുന്നത്. TTമാരുടെ യൂണിയനാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഔദ്യോഗികമായി പരാതി നൽകിയിട്ടുള്ളത്. ട്രെയിനിൽ CCTVയിൽ എല്ലാം കാണാമെന്നിരിക്കെ നീതി നിഷേധം അംഗീകരിക്കാനാകില്ല എന്നുള്ളതാണ് ഇവരുടെ യൂണിയൻ വാർത്താക്കുറിപ്പിലൂടെ ഇപ്പോൾ അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ വന്ദേ ഭാരതിലെ TTRനെതിരെ സർക്കാർ തലത്തിൽ നിന്ന് ഒരു ഉന്നത വ്യക്തി പരാതി നൽകുകയും ആ പരാതിയിൽ റെയിൽവേയുടെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലൊരു അച്ചടക്ക നടപടി ഉണ്ടാകുന്നതും എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. എന്തായാലും ഔദ്യോഗികമായി ഇതിൽ അച്ചടക്ക നടപടി ഇപ്പോൾ റെയിൽവേ സ്വീകരിച്ചിരിക്കുകയാണ്. അതേസമയം തന്നെ പ്രതിഷേധവുമായും ഒപ്പം പരാതിയുമായി TTRയുടെ യൂണിയനും രംഗത്തെത്തിയിട്ടുണ്ട്. വിനോദ്.